ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? നമ്മുടെ റസൂല് ജനിച്ച ദിവസമാണ് റബിയുൽ അവ്വൽ പന്ത്രണ്ട്. അന്ന് സന്തോഷത്തിന്റെ പേരിൽ എല്ലാവരും നാട്ടുകാരൊക്കെ കൂടിയിട്ട് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നത്, അതെല്ലാവർക്കും വീതം വെച്ച് കൊടുക്കുന്നത്.
ആ ഈ താടിക്കാരൻ നല്ല ഇളക്കല്ല കേട്ടോ, ഇളകട്ടെ അങ്ങോട്ട് നല്ലോണം ഇളകട്ടെ. ഇതുപോലെ എല്ലാവരും ഇങ്ങനെ ലൈന് നിന്നിട്ടാണ് നമ്മളിവിടെ നേർച്ച വാങ്ങാറുള്ളത്.
ആയിരം കിലോ ബീഫാട്ടോ നാല് ചെമ്പിലിങ്ങനെ കടന്ന് തിളക്കുന്നത്. അപ്പൊ ഇനി ഇത് കാണുന്ന സമയത്ത് കുറച്ച് ആളുകൾ പറയണ്ട, ഇങ്ങനെ വെച്ചുണ്ടാക്കിയിട്ട് ആളുകൾക്ക് കൊടുക്കാൻ പറ്റുമോ, ഇത് ഇസ്ലാമിലുള്ളതാണോ ദീനിലുള്ളതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് വരണ്ട. അവരോടും ഞങ്ങൾക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ടും മറ്റു കാര്യങ്ങളും വീഡിയോന്റെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. ഇപ്രാവശ്യം ആയിരം കിലോ ബീഫും മുന്നൂറ്റി അമ്പത് കിലോ അരിയുടെ തേങ്ങാച്ചോറാണ് നമ്മൾ ഇപ്രാവശ്യം നമ്മളെ മഹലിൽ ഉണ്ടാക്കുന്നത്. അതിന്റെ മൊത്തം അടിപൊളി നല്ല വിശേഷങ്ങളൊക്കെ നമ്മൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു കറിയുടെ കൂട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോകളിൽ നമ്മളെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ, ഈ ഒരു കറിയുടെ കൂട്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ റബിയുൽ അവ്വൽ പന്ത്രണ്ടായി കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ വിശേഷം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു കറി അതുപോലെ തന്നെ മറ്റു വിശേഷങ്ങളൊക്കെ ഇടാറുണ്ട്. ബാബേ ഇങ്ങോട്ട് വന്നിട്ട് ഇറച്ചിൻ്റെ ആ ഒരു ഇത് കാണിച്ചു കൊടുക്കടാ.
ഈ ഒരു കറിയുടെ ടേസ്റ്റേ അത് വേറെ ലെവൽ തന്നെ കേട്ടോ മക്കളെ, അത് കഴിച്ച ആളുകൾക്ക് അറിയും.
നിങ്ങളെ നാട്ടിൽ ഈ ഒരു കറിക്ക് എന്താണ് പറയാ? നമ്മൾ നേർച്ചക്കറി എന്നാട്ടോ പറയാ, അല്ലാതെ ഇതിന് സെപ്പറേറ്റ് പേരൊന്നുമില്ല. പല നാട്ടിലും പല പേരുകളുണ്ട്. ബീഫിന്റെ കറിയാണ്, പക്ഷെ നേർച്ചക്കറി അതിന്റെ ടേസ്റ്റ് അത് കഴിച്ച ആളുകൾക്കറിയാം.
നമ്മുടെ നാട്ടിൽ റസൂലിൻ്റെ നേർച്ച മാത്രമല്ല കഴിക്കാറുള്ളത്, ഒരുപാട് നേർച്ചകൾ കഴിക്കാറുണ്ട്. അതിൽ ഇത്തരത്തിൽ നല്ല അടിപൊളി ഇറച്ചിക്കറിയൊക്കെ ആയിട്ടുള്ള നേർച്ചകൾ നമ്മൾ റസൂലിൻ്റെ നേർച്ചയും അതുപോലെ തന്നെ റമദാനിൽ ബദരീങ്ങളെ ആണ്ട് നേർച്ചയും നമ്മൾ കഴിക്കാറുണ്ട്. അന്ന് നമ്മൾ ചോറല്ല കൊടുക്കാറുള്ളത്, അന്ന് നമ്മൾ പത്തിരിയാണ് കൊടുക്കാറുള്ളത് കേട്ടോ. ഈ ഒരു നേർച്ചയ്ക്ക് നമ്മൾ നല്ല അടിപൊളി തേങ്ങാച്ചോറാണ് കൊടുക്കാറുള്ളത്.
അപ്പൊ നമ്മളെ കറി ഏകദേശം നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ബാബുട്ടിയൊക്കെ അളക്കുന്നുണ്ട്. നമ്മളെ ഉസ്താദ് ഉസ്താദ് പറ, നമ്മളെ നേർച്ചനെ പറ്റി, റസൂലിന്റെ നേർച്ചനെ പറ്റി രണ്ട് വാക്ക്.
ആ നമ്മളെ പാക്കണ മഹലിൽ നടത്തപ്പെടുന്ന മീലാദ് ഷരീഫിൻ്റെ ഭാഗമായിട്ടുള്ള വർഷത്തിലുള്ള നേർച്ചൻ്റെ മാംസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, വളരെ നല്ല രീതിയിലാണ് ഈ മഹലിലുള്ള എല്ലാ നേർച്ചകളാവട്ടെ അതുപോലെ മീലാദ് ഷരീഫിൻ്റെ പ്രവർത്തനങ്ങളാവട്ടെ എല്ലാത്തിലും നാട്ടിലുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി സഹകരിച്ചു കൊണ്ടുള്ള പ്രവർത്തനമാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഏയ് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ ബീഫിന്റെ ഒരു ഇത്, ഇതിന്റെ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. അപ്പൊ പറയാനുള്ളത്, ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? നമ്മുടെ റസൂല് ജനിച്ച ദിവസമാണ് റബിയുൽ അവ്വൽ പന്ത്രണ്ട്. അന്ന് സന്തോഷത്തിന്റെ പേരിൽ എല്ലാവരും നാട്ടുകാരൊക്കെ കൂടിയിട്ട് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നത്, അതെല്ലാവർക്കും വീതം വെച്ച് കൊടുക്കുന്നത്, അതിലൊരു തെറ്റ് കാണുന്നില്ല കേട്ടോ. തങ്ങൾ ജനിച്ച ദിവസം സന്തോഷിക്കുന്നതും അത് ആഘോഷിക്കുന്നതിലും തെറ്റില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ മൗലിദ് പാരായണമാണ് പറയുന്നത്. മൗലിദിൽ പറയുന്നത് ഇസ്ലാം വിശ്വസിക്കുന്ന ആളുകൾ അതിൽ റസൂലിന്റെ ചരിത്രങ്ങളും മദ്ഹ് കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയുന്നത്, മൗലിദിൽ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ദുആ കാര്യങ്ങളാണ്.
നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ആഹാരം വിളിച്ചാക്കാൻ വേണ്ടിയിട്ടുള്ള ദുആ കാര്യങ്ങളൊക്കെയാണ് അതിൽ ചെയ്യുന്നത്. അതിലെന്താ തെറ്റ്? അപ്പോൾ ഇവർ പറയുന്നതിൽ എന്താണ് അർത്ഥമെന്ന് മനസ്സിലാകുന്നില്ല.
കറി അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ. നല്ല തേങ്ങാച്ചോറാണ്. മുന്നൂറ്റി അമ്പത് കിലോന് അരി ഇട്ടിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ ചോറുണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള സെറ്റപ്പാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
നമ്മളെ തേങ്ങാച്ചോറ് ഇങ്ങനെ അടുപ്പിൽ കടന്നിട്ട് ഇങ്ങനെ തിളക്കുന്നുണ്ട് കേട്ടോ. വാപ്പുട്ടിയൊക്കെയാണ് ഷെഫ്. അങ്ങനെ വാപ്പുട്ടിയൊക്കെ ഇപ്രാവശ്യം നമ്മൾ എത്ര കിലോനാണ് വെക്കുന്നത്?
മുന്നൂറ്ററുപത് കിലോ അരി.
മുന്നൂറ്റി അറുപത് കിലോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തേങ്ങാച്ചോറ് തന്നെയായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം തേങ്ങാച്ചോറ്, അതിന്റെ മേലത്തെ പ്രാവശ്യം നെയ്ച്ചോറ്.
നെയ്ച്ചോറ്.
ചോറുകളങ്ങനെ ഓരോ ചെമ്പുകളായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. റെഡിയാകുന്ന ചോറ് നമ്മൾ അപ്പുറത്തൊരു ഹാളിൽ കൊണ്ടുപോയിട്ട് തട്ടുകയാണ് ചെയ്യുന്നത്.
മൂന്ന് ചെമ്പ് തേങ്ങാച്ചോറുണ്ട്. ഒരു ചെമ്പ് നമ്മൾ കൊണ്ടായിട്ട് കൊട്ടിട്ടോ. സുൽപ്പിയാണ് മെയിൻ ഷെഫ്. ഏ കയ്യാള്. അപ്പൊ നമ്മളെ സുൽപ്പി, നമ്മളെ ദോസ്ത് ഓനാണ് കയ്യാൾ കേട്ടോ, മെയിൻ കയ്യാള് കയ്യാള്. പിന്നെ സുലയാക്കൊക്കെയാണ് ഷെഫുമാരിലെ ഒരാള്, മെയിനാണ്.
അപ്പോൾ ഒരു ചെമ്പ് ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഈ വണ്ടിയിൽ നമ്മൾ കൊണ്ടുപോയിട്ട് ഹാളിൽ കൊണ്ടുപോയി തട്ടു കേട്ടോ. താടിക്കാരൻ നല്ല തള്ളലാണ്, സുൽഫീക്കറാണ് നല്ല വലി. കുഞ്ഞാണിയുണ്ട്, ബാബു ഒക്കെ ഉണ്ട് സൈഡിൽ. അപ്പോൾ റെഡിയായ ചോറ് ഇതാ കണ്ടില്ലേ, നല്ല ആവി പറക്കുന്ന ചോറ് നമ്മളിവിടെ കൊണ്ടുപോയി തട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ആളുകൾ വരുന്ന സമയത്ത് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ചെമ്പിലേക്ക് നമ്മൾ എടുക്കും കേട്ടോ. അപ്പോൾ നമ്മളെ തേങ്ങാച്ചോറും റെഡിയായി കഴിഞ്ഞു. ഇതാ നമ്മളെ കറിയും റെഡിയായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കറി ഞാൻ അവസാന ഘട്ട അളക്കലിലാണ് ഇപ്പോൾ താടിക്കാരനുള്ളത്. അപ്പോൾ ഇത് ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മസാലകളും കാര്യങ്ങളൊക്കെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് അവസാന ഘട്ട ഇളക്കൽ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കിയിട്ടുള്ള ബീഫ് കറി സെറ്റായിട്ടോ. നമ്മൾ ഈ പാക്കിങ്ങിനാണ് ഇരിക്കുന്നത്. അതിന് മുമ്പ് ഒന്ന് സെറ്റാക്കാൻ വേണ്ടി ചെറിയ അളക്കലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നമുക്കൊരു പത്ത് എണ്ണൂറോളം പാക്ക് നമുക്ക് വേണം. ആ പാക്ക് ചെയ്ത് നമ്മൾ നാട്ടുകാർക്ക് വിതരണം ചെയ്യും. അപ്പോൾ നമ്മൾ നാല് ചെമ്പ് ബീഫും നമ്മൾ പാക്കിങ്ങും കഴിച്ചു കേട്ടോ. ഇനി ആളുകൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, പള്ളിയിൽ മൗലിദ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അസറിൻ്റെ സമയത്ത് ഒരു മൗലിദ് പാരായണം കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അത് കഴിഞ്ഞ് ഉസ്താദ് വന്ന് ജനങ്ങൾക്ക് വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരുപാട് ആളുകൾ ലൈന് നിന്നിട്ട് ഇങ്ങനെ വാങ്ങുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ്, ലൈന് നിന്നിട്ടാണ് നേർച്ച കാര്യങ്ങളൊക്കെ വാങ്ങാറുള്ളത്. അതൊരു രസമാണ്. ഞങ്ങളെ നാട്ടുകാർക്ക് അതിൻ്റെ ഒരു രസം അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. പുറത്തുള്ള ആളുകൾ ചിലപ്പോൾ അതിനെപ്പറ്റി പല നെഗറ്റീവ് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മളത് ഒക്കെ നെവർ മൈൻഡിൽ വിടാറാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ നേർച്ചയും മറ്റു വിശേഷങ്ങളും കാര്യങ്ങളും നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ.